ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് എൻ്റെ വീടിന് മുന്നിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് നല്ല അടിപൊളി പ്ലാന്റുകളും ഈ പ്ലാന്റുകൾ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഇത്ര മനോഹരമായി വളർത്തിയെടുത്തത്, അതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ചെടികളെ ഇഷ്ടമുള്ളവർ, ഇതുപോലെ ഇങ്ങനെ പ്ലാന്റുകൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വീഡിയോസ് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീടിന് മുന്നിൽ ദാ ഇത്രയും മനോഹരമായിട്ട് നമുക്കൊരു ഗാർഡന് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീടിൻ്റെ ഫ്രണ്ട് വശത്തായി ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് അഗ്ലോണിമ പ്ലാന്റ്സും കലാത്തിയ പ്ലാന്റ്സും ബിഗോണിയയും കുറച്ച് സിങ്കോണിയം പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റുകൾ കൊണ്ടാണ് ഞാൻ ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു ഫ്രണ്ട് ഏരിയ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്കറിയാം, ഏതൊരു പ്ലാന്റ് തന്നെയാണെങ്കിലും ഒരു പ്ലാന്റ് ആയിട്ട് ഒരു പോട്ടിലിരിക്കുമ്പോൾ നമുക്കതിൻ്റെ ഭംഗി അറിയില്ല. ഇത്രയും ബുഷിയായിട്ട് നല്ല തിങ്ങി നിറഞ്ഞിരിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇത്രയും മനോഹരമായി ഓരോ പ്ലാന്റുകളും വളർത്തിയെടുക്കാൻ കഴിയുന്നത്? അപ്പോൾ അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഏത് തരം പോട്ടി മിക്സാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏത് വളമാണ് യൂസ് ചെയ്യേണ്ടത് എന്നെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ദാ അഗ്ലോണിമ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഒരു പോട്ടിനകത്ത് ഇത്രയും ബുഷിയായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഭംഗിയേറുന്നത്. ഇതൊരു ഒറ്റ സ്റ്റെമ്മായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും മനോഹരമായി ഒരിക്കലും നമുക്ക് തോന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്ത് പോട്ടി മിക്സാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നട്ടു വയ്ക്കേണ്ടത് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ യാതൊരുവിധ രാസവളങ്ങളും എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കാറില്ല. കണ്ടില്ലേ, ഈ ഒരു പോട്ടിലൊക്കെ ഒരു ആറിൽ കൂടുതൽ ഷൂട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭംഗിയിൽ ആ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു പീക്കോക്ക് കലാത്തിയാണ്. ഈ കലാത്തിയൊക്കെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ഷൂട്ടുകൾ വന്നിട്ട് നമുക്ക് പോട്ട് ഫില്ല് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ് വെറൈറ്റി കലാത്തിയാണ്. ചില വെറൈറ്റി അഗ്ലോണിമയിലാണെങ്കിലും കലാത്തിയയിലാണെങ്കിലും പെട്ടെന്ന് ഷൂട്ടുകൾ ബേബി പ്ലാന്റ്സ് വരാത്ത ടൈപ്പ് വെറൈറ്റീസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാങ്ങിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്, സെർച്ച് ചെയ്താൽ നിങ്ങൾക്കറിയാം പെട്ടെന്ന് തൈകൾ വരുന്ന ടൈപ്പും അല്ലാത്ത വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് നോക്കിയാലറിയാം. അപ്പം അതൊന്ന് സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ഷൂട്ടുകൾ ഒരുപാട് ഷൂട്ടുകൾ തരുന്ന ഒരു വെറൈറ്റി അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനായിട്ടും. ഇല്ല, ഈ ഒരു കലാത്തിയ, പീക്കോ കലാത്തിയൊക്കെ നമ്മളൊന്ന് ഒരു തൈ വാങ്ങി വെച്ചാൽ മതി, നിറയെ തൈകൾ വന്നിട്ട് ആ ഒരു പോട്ട് ഫില്ലായിട്ട് വരും. ഇതൊരു നാരോ ലീഫ് കലാത്തിയാണ്. ഇതാണെങ്കിലും പെട്ടെന്ന് ഒരുപാട് ഷൂട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ കണ്ടില്ലേ ഈ ഒരു ടൈപ്പ് ബിഗോണിയ. ബിഗോണിയാസൊക്കെ നമുക്ക് ലീഫ് വെച്ച് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം, വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇതിലും പെട്ടെന്ന് തന്നെ ഷൂട്ടുകൾ വന്നിട്ട് പോട്ട് ഫുൾ ഫില്ലായിട്ട് നിൽക്കും. ഇത് കണ്ടില്ലേ, ഇതൊരു അഗ്ലോണിമയാണ്. ഇതൊക്കെ നമുക്ക് ബേബി പ്ലാന്റ്സ് വരുന്ന ടൈപ്പ് അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമയിൽ നമുക്ക് ബേബി പ്ലാന്റ്സ് വരാൻ നല്ല താമസം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അങ്ങനത്തെ വെറൈറ്റികളും ഉണ്ട്. അപ്പം ഒരുപാട് റേറ്റുമാണ് അങ്ങനത്തെ ടൈപ്പ് വെറൈറ്റിക്ക്. ഈ ഒരു ഗ്രീൻ നാരോ ലീഫ് വരുന്ന അഗ്ലോണിമ, ഇതൊക്കെ നമുക്ക് ഒരു തൈയിൽ നിന്ന് ഒരുപാട് തൈകൾ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതൊരു കലേഡിയം പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ട് ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ ഇടയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാ ഇതൊരു കലാത്തിയ. ഇതും നമുക്ക് പെട്ടെന്ന് ഷൂട്ടുകൾ വരുന്നൊരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക് ആണെന്നേ തോന്നുള്ളൂ, അത്രയും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ എന്ത് തരം പോട്ടി മിക്സിലാണ് ഞാൻ ഇങ്ങനെ പ്ലാന്റുകൾ വളർത്തിയെടുക്കുന്നത്, അപ്പം അതിനെക്കുറിച്ച് പറയാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏതൊരു സൈസിലുള്ള പ്ലാന്റാണോ നിങ്ങൾ നട്ടുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്ലാന്റിന് ആപ്റ്റായിട്ടുള്ള പോട്ട് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതായത് നിങ്ങളിപ്പം ഒരു ചെറിയൊരു പ്ലാന്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് ബുഷായിട്ട് വരും എന്നുള്ള ഒരു ധാരണയിൽ ഒരുപാട് വലിയ പോട്ടിൽ നിങ്ങൾ ഒരിക്കലും അത് പ്ലാന്റ് ചെയ്ത് വെക്കരുത്. എപ്പോഴും നിങ്ങൾ പ്ലാ പോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്ലാന്റിന് പാകമായിട്ടുള്ള പോട്ട് മാത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ അത് വളർന്ന് വരുന്നതിനനുസരിച്ച് മാത്രമേ നമ്മൾ പോട്ട് ചേഞ്ചാക്കി കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ എവിടെയും ഏത് രീതിയിലും വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റ് വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ഈ വലിയ റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന ഈ കലാത്തിയ പ്ലാന്റ്സും അഗ്ലോണിയ പ്ലാന്റ്സും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെറിയൊരു പ്ലാന്റ് വലിയൊരു പോട്ടിൽ എല്ലാ വളങ്ങളും മിക്സ് ചെയ്തിട്ട് കൊണ്ട് നട്ട് വയ്ക്കരുത്. പ്ലാന്റ് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ പ്ലാന്റുകൾ നടാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഞാൻ പലപ്പോഴും ആ പ്ലാന്റുകൾക്ക് ഉപയോഗിക്കാറുള്ളത്. അതിന് ശേഷമാണ് ഞാൻ പിന്നീടുള്ള വളങ്ങൾ ഉപയോഗിക്കാറ്. അതും യാതൊരുവിധ രാസവളങ്ങളുമല്ല, ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചേ ഞാൻ എൻ്റെ പ്ലാന്റുകൾ ഇതുവരെ നട്ടു വെച്ചിട്ടുള്ളൂ. നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് പ്ലാന്റുകൾ പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
അപ്പം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരിക്കുന്നത് ജൈവവളം മാത്രമാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗാർഡൻ സോയിൽ, ഏത് സോയിലാണോ നിങ്ങൾക്ക് അവൈലബിൾ, നിങ്ങളെ പറമ്പിലുള്ള മണ്ണെടുക്കുക. മണ്ണെടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ ചാണകപ്പൊടി ചാണകപ്പൊടിയും മണ്ണും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ പ്ലാന്റ്, ഏതൊരു പ്ലാന്റാണ് നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്നത് ആ പ്ലാന്റിന് അനുസരിച്ചുള്ള, ആ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു പോട്ടും നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കാതെ നട്ട് വയ്ക്കുക. നട്ട് വെച്ചതിന് ശേഷം ഒന്ന് നനച്ചിട്ട് ഫുള്ള് പോട്ടിൻ്റെ താഴ്ഭാഗത്തു കൂടെ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നന്നായിട്ട് നനച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും നമ്മൾ ആദ്യമായിട്ട് നടുന്നൊരു പ്ലാന്റിനെ ഷെയ്ഡിൽ വയ്ക്കണം. നമ്മൾ ആദ്യം തന്നെ വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്. ആ പ്ലാന്റ് ആ ഒരു പോട്ടിൽ സെറ്റാവുന്നത് വരെ ഒന്ന് നിങ്ങൾ ഷെയ്ഡിൽ വയ്ക്കുക. അതിന് ശേഷം മാത്രം വെയിലത്തോട്ട് വയ്ക്കാവൂ. ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വയ്ക്കേണ്ട. ഒരു രണ്ട് ആഴ്ചയൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് വളർത്തിയെടുക്കുക. അപ്പം പ്ലാന്റ് പിടിച്ച് കിട്ടി നല്ല റൂ പുതിയ ലീഫൊക്കെ വന്ന് റൂട്ടൊക്കെ സെറ്റായി എന്ന് നമുക്ക് പ്ലാന്റിൻ്റെ പ്ലാന്റ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ ഒരു സമയത്ത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വളമാണ് നമ്മുടെ പച്ച ചാണകം. പച്ച ചാണകം നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കലക്കാം. ഒരു നല്ല വെള്ളമാവണ്ട, ഒരു എന്താ പറയുക, ഒരു കുഴമ്പ് രൂപത്തിലായ രീതിയിൽ നമുക്ക് അതിൻ്റെ പോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ രണ്ടാഴ്ച കൂടുമ്പം ഈ ഒരു വളം മാത്രം മതി. നിങ്ങളുടെ പ്ലാന്റ് ഇതാ ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു അഗ്ലോണിമയും കലാത്തിയൊക്കെ ഇതാ ഇതുപോലെ പോട്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റിയൊരു വളമാണ്. നിങ്ങൾ യാതൊരുവിധ രാസവളങ്ങളും ഉപയോഗിക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ പ്ലാന്റുകൾ വീട്ടിലുള്ളവരും ഇനി നടാൻ ഉദ്ദേശിക്കുന്നവരും എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പ്ലാന്റ് വീട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ പച്ച ചാണകം വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ ആ പോട്ടിലൊഴിച്ച് കൊടുക്കൂ. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് നേരിട്ട് റിസൾട്ട് അറിയാം. നല്ല വളർച്ചയായിരിക്കും പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇനി പ്ലാന്റ് നടാൻ ഉദ്ദേശിക്കുന്നവരും ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് നട്ടുവെച്ച് നോക്കൂ. നിങ്ങൾ വേറെ ചകിരിച്ചോറ്, മണൽ ഇതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മണൽ ഉപയോഗിക്കുന്നത് നന്നായിട്ട് വെള്ളം വാർന്നു പോകാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മണൽ ഉപയോഗിക്കണമെങ്കിൽ മണ്ണിൻ്റെയും ചാണകപ്പൊടിയുടെയും കൂടെ മണലും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ട് വയ്ക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഈ മണ്ണും ചാണകപ്പൊടിയും തന്നെയാണെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നട്ട് വയ്ക്കുന്ന പോട്ടിംഗ് മിക്സ് ഒരിക്കലും ടൈറ്റ് ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ഒരേ അളവിൽ മണ്ണും ചാണകപ്പൊടി ഒരേ അളവിലെടുക്കാൻ പറയുന്നത്. മണ്ണ് കൂടുതലും ചാണകപ്പൊടി കുറവാണെങ്കിൽ നമ്മുടെ മണ്ണ് ടൈറ്റ് ആവും. അപ്പോൾ ഷൂട്ടുകൾ വളർന്നു വരാൻ താമസമെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.